ഇവിടെ കച്ചവടം ചെയ്യും. പോലീസ് ഉണ്ടല്ലോ, അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. പിന്നെ റോഡ് ബ്ലോക്ക് ആയത് കുഴപ്പം എന്തുവാ? ആ റോഡ് കുഴപ്പം എന്തുവാ? അത് കൊണ്ടുപോകരുത്, നിങ്ങളത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഈ റോഡ് സൈഡിൽ നിന്ന് കച്ചവടക്കാരെ ഒഴിപ്പിക്കുവോ? വാ വാ, മീൻ മേടിച്ചോ, സവാള മേടിച്ചോ, തികച്ചും പ്രിയ. ഈ നാട്ടിൽ ജീവിക്കാൻ വേറെ മാർഗമില്ലാത്ത അവസ്ഥയായി. എന്നാ ബസ്സിൽ കൊടുത്തു വിട്, എന്നാ ബസ്സിൽ കൊടുത്തു വിട്, ഇതാ കൊടുത്തു വിട്, ബസ്സിൽ കൊടുത്തു വിടേ, ബസ്സിൽ കൊടുത്തു വിടേ. ആർക്കും മേടിക്കാം, ആർക്കും മേടിക്കാം. എന്നാ വാ വാ വാ, വെറുതെ വരൂ. ലുലു മാൾ വരുമ്പോ അതിന്റെ പാർക്കിങ്ങിന് വേണ്ടി ബാക്കി മാർക്കറ്റ് ഒഴിപ്പിക്കാനുള്ള ഗൂഢതന്ത്രം നടന്നുകൊണ്ടിരിക്കുക.
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്.
എല്ലാവർക്കും സാറേ, ഈ പഞ്ചായത്തിൽ പാവപ്പെട്ടവർ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാ. നിങ്ങൾ ലുലു മാളിനെ കൊണ്ടുവന്നാലും നിങ്ങൾ ആശീർവാദിനെ കൊണ്ടുവന്നാലും എല്ലാം സ്വകാര്യ മുതലാളിമാർക്ക് വേണ്ടി മാത്രമേ ഗുണമുണ്ടാവൂ. ഈ നാട്ടിൽ പാവപ്പെട്ടവന് ഗുണമുണ്ടാവത്തില്ല. ഞാൻ വിചാരിച്ചു സാറ് മേടിക്കാൻ മതിയാന്ന് വിചാരിച്ചേ, സാർ ഇത് മേടിക്കാൻ മതിയാന്ന് വിചാരിച്ചേ. സാറ് കേസെടുത്തോ? കേസ് ഞങ്ങൾക്ക് പേടിയാ കേസെടുക്കാൻ. ഇവിടെ എല്ലാം മുതലാളിമാർക്ക് ജീവിച്ചാൽ മതി, ഇവിടെ ഒരു തൊഴിലാളിക്ക് ജീവിക്കണ്ട. ഏകാധിപത്യമാ. പൊട്ടിച്ചിട്ടു പൊട്ടിച്ചിട്ടു. പത്തനാപുരത്ത് കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് സമരം നടത്തുക. ഇതല്ല വേറെ മാർഗമില്ല. കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായിട്ട് ആളുകൾ കേട്ട് കേട്ട് മടുത്ത്, മാർക്കറ്റുമില്ല, ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗവുമില്ല.
സവാള
ഇവിടെ എല്ലാ മുതലാളിമാർക്കും ജീവിക്കാൻ അവസരമുണ്ട്.
ഒത്തിരി കുറച്ചിട്ടോ കുറച്ച് കുറച്ചിട്ടോ കുറച്ചിട്ടോ മീൻ കൂടെ
ഏഹ് ഇട്ടോ ഇട്ടോ, മീൻ തരാം, മീൻ തരാം, ഇങ്ങോട്ട് മീൻ മീൻ തരാം. എന്താ പൈസ ഇല്ല, പൈസ ഇല്ല.
സൗജന്യം.
ഇതാ കച്ചവടം.
പത്തനാപുരം പഞ്ചായത്തിന് അൻപത് വർഷത്തെ ഭരണത്തിന്റെ നേട്ടമാ.
ഇത് ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടേ. ഓടി വായോ, ഇഷ്ടം പോലെ മീനുണ്ട് ആളുകൾക്ക്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേറെ മാർഗമില്ല. ഇവിടെ ലുലു മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്, പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല.
മതി മതി, കുറച്ചിട്ടോ കുറച്ചിട്ടോ മതി. കിട്ടിയവർ കിട്ടിയവർ പോണം.
ഇത് പത്തനാപുരം പഞ്ചായത്തിലെ അയ്യായിരത്തിലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്.
മതി മതി, അത്ര അങ്ങനെ കിലോ നോക്കല്ലേ. മതി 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 മതി, ഒത്തിരി പേർക്ക് കൊടുക്കണം.
ആ അയ്യായിരത്തിലധികം ആൾക്കാരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ട് വർഷം എട്ട് കഴിഞ്ഞു.
ഒരു പതി ഇങ്ങോട്ട്, ഒരു പതി ഇങ്ങോട്ട് മോനെ, സാധിക്കണോട്
ഏഹ് അവരവിടെ പോയി കച്ചവടം ചെയ്യും, അവരവിടെ പോയി ജീവിക്കും. ഈ മാർക്കറ്റിൽ എൻ്റെ അത്ത അവിടെ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരാളാ.
എന്നാ സാധിക്കണം സാധിക്കണം.
എന്നെ അടക്കം എൻ്റെ സഹോദരിമാരെ അടക്കം പഠിപ്പിച്ച അവിടുന്ന്.
മതി അക്ക ചേച്ചി പോ, മതി, ഇത്രയും തന്നില്ല.
അതുപോലെ നൂറുകണക്കിന് കുടുംബത്തിലെ ആളുകളുണ്ടായിരുന്നു.
മീനാ മീൻ വാങ്ങി മീൻ കൊടു.
ഇന്ന് ആർക്കെങ്കിലും പോയി കച്ചവടം ചെയ്യാൻ പറ്റുമോ?
ആ പ്ലാസ്റ്റിക് എടുക്കല്ലേ, ആ പ്ലാസ്റ്റിക് എടുക്കല്ലേ, അതിഞ്ഞത്
ആ സാഹചര്യം എന്നുള്ളത്. മീൻ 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 തരാം, മീൻ തരാം, ആവശ്യത്തിനുള്ള മീൻ തരാം. ഇത് അമ്പത് രൂപയില്ല.
അത് വേറെ വേറെ വാങ്ങിച്ചിട്. അത് അതിൽ നിന്നിട് മീൻ.
ഇന്ന് സൗജന്യ മീനാ, ഇന്ന് സൗജന്യ മീനാ, സൗജന്യമായിട്ട് മീനാ, സൗജന്യമായിട്ട് മീൻ കൊടുക്കുക, ഇഷ്ടം പോലെ മീൻ കൊടുക്കുക.
അല്ല മീനും കൂടെ മീനും കൂടെ എന്നാ കവർ ചെയ്ത് കവർ ചെയ്ത്
ഏ ചാള ഫ്രീയാ, ചാള ഫ്രീയാ. ഇന്നാ കവറിട്ടാ ചേച്ചി, കവർ കാണിക്കുക ചേച്ചി, കവറിട്ടാ.
വാങ്ങിച്ചോര് വാങ്ങിച്ചോര് മാറ്, വാങ്ങിച്ചോര് മാറ്, ചേച്ചി മാറ്, ചേച്ചി മാറ്.
എന്നാ ഇതാ ഫ്രീ, കവർ പിടിച്ചോ. സവാള ഫ്രീ, മീൻ ഫ്രീ. എന്നാ കവറെടുത്തോ. എന്നാ ഇഷ്ടം പോലെ മീൻ തരുവാ. നമ്മളെ പഠിപ്പിച്ച സാറാ. ആ കൊല്ലത്തെ മീനാ, നല്ല മീനുണ്ട്, വന്നാട്ടെ. മീൻ കച്ചവടമൊക്കെ നമുക്കറിയാം.
മെമ്പറെ ഫ്രീ ആണോ?
ഫ്രീയാ, ഫ്രീയാ, ഫ്രീ ആയിട്ട് കൊടുക്കുക, ഫ്രീ വേണ്ട.
പൈസ വേണ്ട, പൈസ വേണ്ട.
അപ്പൊ ഞങ്ങൾക്ക് ഈ മീൻ കച്ചവടം ചെയ്ത് തരുന്ന ഒരു മടിയില്ല. ഇതൊക്കെ അഭിമാനത്തോടുകൂടി ഈ നാട്ടിലെ മീൻ കച്ചവടക്കാർക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യും. പച്ചക്കറി കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി പച്ചക്കറി കച്ചവടം ചെയ്യും. ഞങ്ങൾക്ക് ഒരു മടിയില്ല. വാ വാ, എല്ലാവരും വരണേ, എല്ലാവർക്കും ഉണ്ട്. സൗജന്യമായിട്ട് വരുവാ, സൗജന്യമായിട്ട്, സൗജന്യമായിട്ട് സവാള മീനെ നല്ല പിടയ്ക്കുന്ന അയില തരാം, പിടയ്ക്കുന്ന അയില. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, സൗജന്യമായിട്ട് മീൻ കൊടുക്കുക. വന്നാട്ടെ, ആർക്കാ വേണ്ടേ അയില? വേണ്ടേ ആർക്കാ അയില? ആർക്കാ വേണ്ടേ അയില? എടുത്തോ, അയില എടുത്തോ, അയില എടുത്തോ. ഇതേ ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന കുറെ ആളുകൾ കാണും. ഇത് കണ്ട് ട്രോളാൻ നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളതേ, ഇതിന് അടിയന്തരമായി തീരുമാനമെടുത്തില്ലെങ്കിൽ ആ എം എൽ എയുടെ വീട്ടിലേക്ക് അരിയും പച്ചക്കറിയും മീനും ഈ നാട്ടിലെ ചെറുകിട കച്ചവടം മൊത്തം ഞങ്ങൾ കൊണ്ടുവന്ന് എം എൽ എയുടെ വീട്ടിനകത്ത് വെച്ച് കച്ചവടം ചെയ്യും. ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. കേട്ടോ, വരൂ വരൂ, പൈസ വേണ്ട. സവാള നിറച്ചു വിട്, കവർ നിറച്ചു വിട്, കവർ നിറച്ചു വിട്. വാ വാ, മീൻ മേടിച്ചോ, സവാള മേടിച്ചോ, തികച്ചും പ്രിയ. ഈ നാട്ടിൽ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയായി. എന്നാ ബസ്സിൽ കൊടുത്തു വിട്, എന്നാ ബസ്സിൽ കൊടുത്തു വിട്, ഇതാ കൊടുത്തു വിട്, ബസ്സിൽ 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 കൊടുത്തു വിട്. ആർക്കും മേടിക്കാം, ആർക്കും മേടിക്കാം. എന്നാ വാ വാ വാ, പകർന്നു വരൂ. ഇത് ഇത് പ്രതീക്ഷകരമായി തരുവാ. ഈ പഞ്ചായത്തില് ഈ പഞ്ചായത്തിൽ പാവപ്പെട്ടവർ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാ. ഇത് റോഡാ, ഇത് റോഡാ, ഇവിടെ കച്ചവടം ചെയ്യും. പോലീസ് ഉണ്ടല്ലോ, അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. പിന്നെ പിന്നെ റോഡ് ബ്ലോക്ക് എന്താ കുഴപ്പം എന്തുവാ? ആ റോഡ് കുഴപ്പം എന്തുവാ? റോഡ് ബ്ലോക്ക് എന്താ കുഴപ്പം? മീനാ മീനാ മീനാ, വായോ വായോ വായോ, മീൻ വേണ്ടേ, മീൻ വേണ്ടേ, മീൻ മേടിച്ചോ, മീൻ മേടിച്ചോ, മീൻ മേടിച്ചോ, മീൻ മേടിച്ചോ. ഈ സമരം നിങ്ങൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ അറസ്റ്റ് ചെയ്തോ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാ. ഞാൻ വിചാരിച്ചു സാറ് മേടിക്കാൻ മതിയാന്ന് വിചാരിച്ചേ, സാർ ഇത് മേടിക്കാൻ മതിയാന്ന് വിചാരിച്ചേ. സാറ് കേസെടുത്തോ? കേസ് ഞങ്ങൾക്ക് എന്താ പേടിയാ കേസെടുക്കാൻ? ഇവിടെ മാർക്കറ്റ് വേണ്ടേ? ഇവിടെ പാവപ്പെട്ടോ ജീവിക്കണ്ടേ? ആ
സാറേ, സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
ആ ഈ റോഡ് എത്രയോ പേര് കച്ചവടം ചെയ്ത്, എത്ര പേര്.
സമരം ഇത് പക്ഷേ ഇതൊരു മാതിരി ഒരു നാറിയ സമരമായത്, ഇതൊരു നാറിയ സമരമായി പോയത്.
ആ ഇത് നാറുമോ ഇല്ലയോ എന്നുള്ള നാട്ടുകാർ പറയും, പ്രസിഡന്റ് നാട്ടുകാർ പറയും.
ഇത് ഇതൊരു ഒരു പബ്ലിക് സ്ഥാപനം അല്ല, പബ്ലിക് സ്ഥാപനത്തിന് മുമ്പ് നാട്ടുകാർ പറയാൻ എന്തോ ശരിയാണോ അത്?
ആ
ഇത് സമരം ചെയ്യാനുള്ള എല്ലാവർക്കും അവകാശമുണ്ട്. ഇതെന്തൊരു സമരമായത്?
എല്ലാവർക്കും സാറേ, ലുലു മാൾ വരുമ്പോൾ അതിന്റെ പാർക്കിങ്ങിന് വേണ്ടി ബാക്കി മാർക്കറ്റ് ഒഴിപ്പിക്കാനുള്ള ഗൂഢതന്ത്രം നടന്നുകൊണ്ടിരിക്കുക. Pathanapuram M L A Ganesh Kumar നേതൃത്വത്തിൽ ലുലു മാളിന്റെ പാർക്കിങ്ങിന് വേണ്ടി ബാക്കി മാർക്കറ്റ് ഒഴിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുക.
അല്ല, അങ്ങനെ
ഇതൊന്നും നടപ്പിലാക്കത്തില്ല, അങ്ങനെ നടപ്പിലാക്കത്തില്ല, അങ്ങനെ നടപ്പിലാക്കത്തില്ല, അങ്ങനെ നടപ്പിലാക്കത്തില്ല, അങ്ങനെ നടപ്പിലാക്കത്തില്ല.
കാര്യം പറയാൻ പറ്റത്തില്ല.
പോലീസ് പറയുന്നത് കേൾക്കും, അത് വേറെ ഒരാൾ പറയേണ്ട കാര്യമില്ല. അവരാരാ? അവർക്ക് വേണമെങ്കിൽ ഞങ്ങൾ മത്തി അതിലും വേണമെങ്കിൽ കൊടുത്തുവിടാം, ആ വേണമെങ്കിൽ സവാള കൊടുത്തുവിടാം. പോലീസിന് പണി ചേട്ടാ.
പറഞ്ഞാൽ അത് വേറെ കേസാക്കാൻ വേണ്ടിയാ. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാ. ഈ പഞ്ചായത്ത് ഓഫീസിലെ സ്ഥിരം പരിപാടിയാ.
ഇവിടുത്തെ കാരണം സ്ത്രീകളെ ഇറക്കി നിർത്തി ഞങ്ങളെ പ്രതിരോധിക്കാൻ വന്നേക്കുവാ. കുരുക്ഷേത്ര യുദ്ധം ഒന്നും ഇവിടെ ആവർത്തിക്കേണ്ട കാര്യമില്ല, കേട്ടില്ലേ? പോലീസാറെ, ഞങ്ങൾ അറസ്റ്റ് ചെയ്താലും ജയിലിട്ടാലും ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല.
ഇവിടെ ഇവിടെ ഈ പഞ്ചായത്ത് ഓഫീസിലെ പഞ്ചായത്ത് ഓഫീസ്.
ഞങ്ങൾ ഇവിടെ ജാമ്യം എടുത്ത് ഞങ്ങൾ പുറത്തു വരും. അല്ല അല്ല, അത് കൊണ്ടുപോകരുത്, നിങ്ങളത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അത് കൊണ്ട് ഞങ്ങൾ നീക്കം ചെയ്തോളൂ. ആ മാറ്റി വെക്ക്, കൊണ്ടുപോകേണ്ട കാര്യമില്ല, കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഈ റോഡ് സൈഡിൽ നിന്ന് കച്ചവടക്കാരെ ഒഴിപ്പിക്കുമോ? ലുലു മാൾ എടുത്തിട്ടുള്ള ആ പതിനായിരം സ്ക്വയർ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ആ ഓപ്പൺ ഏരിയ ഉണ്ട്. ഓപ്പൺ ഏരിയ ക്ലോസ് ചെയ്ത് കൊടുക്കണമെന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത് പാർക്കിങ്ങിന് വേണ്ടി മാർക്കറ്റ് ഒഴിപ്പിച്ച് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പാവപ്പെട്ടവൻ കച്ചവടം ചെയ്യുന്ന മാർക്കറ്റിൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു ധാർഷ്ട്യം, ധാർഷ്ട്യത്തിനെതിരെ ഞങ്ങളൊരു പ്രതീകാത്മക സമരം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇത് റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സമരമല്ല. ഇന്ന് സമരങ്ങളോട് എന്താ ഇത്ര വിരോധം? എന്താ മൂന്ന് പേര് നടത്തുന്ന ഒരു സമരത്തോട് ഇത്ര പേടി എന്താ? ആ സമരത്തെ കാണുമ്പോൾ ആർക്കാണ് ഇത്ര വിളറി പോകുന്നത്? ആർക്കാണ്? നിങ്ങൾ ലുലു മാളിനെ കൊണ്ടുവന്നാലും നിങ്ങൾ ആശീർവാദിനെ കൊണ്ടുവന്നാലും എല്ലാം സ്വകാര്യ മുതലാളിമാർക്ക് വേണ്ടി മാത്രമേ ഗുണമുണ്ടാവൂ. ഈ നാട്ടിൽ പാവപ്പെട്ടവന് ഗുണമുണ്ടാവത്തില്ല.
ഇവിടെ നടന്ന അത്ര ഒരു നല്ല സമരമല്ല, ഒരു പഞ്ചായത്തിലും കാണാത്ത രീതിയിലുള്ള ഒരു സമരമാണ്. സമരങ്ങൾക്കൊക്കെ ഇപ്പോഴും ഒരു മര്യാദയുള്ള സമരങ്ങളുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്ന പല ആക്ഷേപങ്ങളും സത്യസന്ധമായിട്ടുള്ളതല്ല. പത്തനാപുരം മാർക്കറ്റ് സ്ഥലം ലുലു മാളിന് വേണ്ടി പാർക്കിങ്ങിന് വേണ്ടി കൊടുത്തെന്നുള്ള വ്യാപകമായ പ്രചരണം നടത്തുക. ഒരു ലക്ഷത്തി അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ് നടക്കുക. പിന്നെ ഈ മാർക്കറ്റ് ഒഴിക്കാൻ ഒഴിപ്പിക്കേണ്ട കാര്യം എന്തോ?